Hi friends, Dell Teck property ചാനലിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൽടെക്കിന്റെ പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ Thrissur ജില്ലയിലെ ചാലക്കുടി മെയിൻ റോട്ടിൽ നിന്നും അതിരപ്പള്ളി പോണ വഴിയിൽ ഒരു 7 കിലോമീറ്റർ ചുറ്റളവിലായി അതിരപ്പള്ളി പോണ വഴിയിലാണ് 8 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമിലടങ്ങുന്ന ഫുള്ള് ഫർണിച്ചറോട് കൂടിയ ഒരു വീട് വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായി Dell Teck വന്നിരിക്കുന്നത്. ചാലക്കുടിയിൽ നിന്നും 7 കിലോമീറ്റർ ചുറ്റളവിൽ അതിരപ്പള്ളി പോണ വഴിയിലാണ്. ടാറിങ് റോഡിനോട് സ്പേസ് ചെയ്താണ്, മെയിൻ റോഡിനോട് സ്പേസ് ചെയ്താണ് ഈ വീട്, ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 8 സെൻറ്റ് സ്ഥലം, 2400 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ ചുറ്റളവെന്ന് പറയുന്നത്. അടിയിൽ 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു കോമൺ ബാത്റൂം അതുകൂടാതെ തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഡൈനിങ് ഹാളൊക്കെ നല്ല വലുപ്പത്തിലുമാണ് പണിതിട്ടുള്ളത്. ഇനി മുകളിൽ 2 ബെഡ്റൂമും നല്ല വലുപ്പമുള്ളതാണ്. 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം വേറെയുണ്ട്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗം ബസ് റൂട്ടും കൂടിയാണ്. അതിരപ്പള്ളിയിലേക്ക് ഈ വീട്ടിൽ നിന്നും അതിരപ്പള്ളി വാഴച്ചാലേക്ക് വരുന്നത് 24 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ ചാലക്കുടി മെയിൻ ജംഗ്ഷനിലേക്ക്, ചാലക്കുടി പാലത്തിന്റെ അവിടേക്ക് 7 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇതിനടുത്തായിട്ടാണ് പനമ്പള്ളി കോളേജിലേക്ക്, ഇതിന്റെ അടുത്തായി പനമ്പള്ളി കോളേജ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ എല്ലാം നമുക്ക് കിടന്ന് കുളിക്കുന്ന വിധത്തിൽ തന്നെ ബാത്റൂമിൽ സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഓപ്പൺ പുറത്ത് കോമൺ ബാത്റൂം വേറെയുണ്ട്. ഈ വീട് വിൽക്കുന്നത് ഈ വീട്ടിൽ ഉള്ള എല്ലാ ഫർണിച്ചർ ഉപകരണങ്ങളോടും കൂടിയാണ് ഈ വീട് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. അതായത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, സെറ്റി, ദിവാൻ, കട്ടില്, അലമാരി, എല്ലാ ഫർണിച്ചറും മെറ്റീരിയലും കൂടിയാണ് ഈ വീട് നിങ്ങൾക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 8 സെൻറ്റ് സ്ഥലം, 2400 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമിൽ അടങ്ങുന്ന വീടിന്റെ വില എന്ന് പറയുന്നത് വെറും 60 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അത്യാവശ്യ സെയിലായതുകൊണ്ട് ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ചാലക്കുടി ഭാഗത്ത് വീട് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അതിരപ്പള്ളി വാഴച്ചാലൊക്കെ സന്ദർശിക്കാൻ ഇത്രയും നല്ലൊരു മണിക്കൂടാരം മേടിച്ചിടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. 2 ജലനിധി കണക്ഷനുണ്ട്. 24 മണിക്കൂറും വെള്ളം അവൈലബിൾ ആണ്. പഞ്ചായത്ത് കണക്ഷനുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ളത്തിന്റെ പൈസ കെട്ടിയുള്ള കണക്ഷനുണ്ട്. നല്ലൊരു വീടാണ്. 8 സെൻറ്റ് സ്ഥലം, 2400 സ്ക്വയർ ഫീറ്റ്, വീട് സ്വന്തമാക്കാൻ പുതിയൊരു വീടുമായിട്ട് ഇനിയും വരും.